Biggboss Season6-ന് ഫെബ്രുവരി അവസാനം തുടക്കം കുറിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എന്നാൽ Biggboss Season6-ന്റെ പ്രഡിക്ഷൻ ലിസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ സജീവമായി കഴിഞ്ഞു. മലയാളികളുടെ പ്രിയപ്പെട്ട ഫാമിലി വ്ളോഗേഴ്സ് ആയിരിക്കുന്ന Mallufamily ബിഗ് ബോസിൽ ഉണ്ടാകുമോ? ബിഗ് ബോസ് മലയാളം സീസൺ 6-ലേക്ക് Mallufamily പോകുമോ എന്ന ചോദ്യത്തിന് കോൾ വന്നാൽ തീർച്ചയായും പോകും എന്നായിരുന്നു സുജിന്റെ മറുപടി. പക്ഷേ ഭാര്യയ്ക്കും കുടുംബത്തിനുമൊക്കെ പേടിയാണ്. ഇവർക്ക് ഞാൻ പോകുന്നത് ഇഷ്ടമല്ല, സുജിൻ പറഞ്ഞു. എന്തുകൊണ്ടാണ് തടയുന്നത് എന്ന് ചോദിച്ചപ്പോൾ വേണ്ടുവോളം ചാനലിൽ വാങ്ങിക്കൂട്ടുന്നുണ്ട്, എന്തിനാണ് ഷോയിൽ പോയി ചീത്ത വാങ്ങിക്കൂട്ടുന്നത് എന്നായിരുന്നു പൊന്നുവിന്റെ മറുപടി. അതേസമയം ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ സോഷ്യൽ മീഡിയ താരങ്ങളായ സീക്രട്ട് ഏജന്റ് ശ്രീലക്ഷ്മി അറക്കൽ, അമല ഷാജി തുടങ്ങിയവരുടെ പേരുകൾ പ്രിഡിക്ഷൻ ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. Biggboss Season6-ന്റെ ലോഗോയും പ്രോമോയുമെല്ലാം പുറത്തു വന്നിരിക്കുന്നു. ഫെബ്രുവരി 25-നായിരിക്കും സീസൺ 6 തുടങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നത്.